ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 99959 91916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Poroor ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്തൃ സംഗമവും പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ ദാനവും ഭൂരഹിത ഭവനരഹിതർക്കുള്ള ആധാര കൈമാറ്റവും നടന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു വീടിന്റെ പ്രവർത്തനത്തിൽ പരമാവധി സഹായം പഞ്ചായത്ത് നൽകുന്നതിന് വേണ്ടി ഓരോ ഗ്രാമപഞ്ചായത്ത് പ്രത്യേക താല്പര്യമെടുക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. മാത്രമല്ല, 500-ഓളം ലിസ്റ്റാണ് നിലവിലുള്ളത് ലൈഫ് മിഷൻ പദ്ധതി. ആ പദ്ധതി 500-ഓളം പേർക്കും എഗ്രിമെന്റ് വെക്കുവാൻ അതിനുള്ള അവസരം പഞ്ചായത്ത് കൊടുത്തു എന്ന് പറയുന്നത് തന്നെ ഓരോ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. ഓരോ പഞ്ചായത്തിനെ ഞാൻ പ്രത്യേക അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. കാരണം 500 പേരാണ് ഇപ്പൊ അപേക്ഷകളുള്ളത്. ആ 500 പേർക്കും കൊടുക്കാൻ തീരുമാനിച്ചു. ഏതാനും പേര് മാത്രമാണ് ചില കാരണങ്ങൾ കൊണ്ട് ഇന്ന് എഗ്രിമെന്റ് വെക്കാത്തത്. അതേസമയം എഗ്രിമെന്റ് വെക്കാൻ പഞ്ചായത്ത് തയ്യാറാണ്. അപ്പൊ ഇനി നമുക്ക് ലിസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ അത് തന്നെ ഏറ്റവും സന്തോഷകരമായ കാര്യം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച 166 വീടുകളുടെ താക്കോൽദാന ചടങ്ങിന്റെ ഉദ്ഘാടനം എംഎൽഎ എ പി അനിൽകുമാർ നിർവഹിച്ചു. ചടങ്ങിൽ രണ്ട് ഭൂരഹിത ഭവനരഹിതർക്കുള്ള ആധാര കൈമാറ്റത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലും നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി സുലൈക്ക, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, P Jaida, C Geetha, P Anwar, Girish Kalady, T Safa Ramsi, secretary K Roshan Koshy എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.